കുടിവെള്ള ക്ഷാമം ഉടൻ പരിഹരിക്കുക. കുടിവെള്ള ക്ഷാമം ഉടൻ പരിഹരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് നീതി പാലിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് നീതി പാലിക്കുക. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. കുടിവെള്ള ക്ഷാമം ഉടൻ പരിഹരിക്കുക. കുടിവെള്ള ക്ഷാമം ഉടൻ പരിഹരിക്കുക. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. കുടിവെള്ളക്ഷാമം ഉടൻ പരിഹരിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് അനാസ്ഥ അവസാനിപ്പിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് അനാസ്ഥ അവസാനിപ്പിക്കുക. പാവങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുക. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. മന്ത്രി രാജീവിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. മന്ത്രി രാജീവിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക. കുടിവെള്ളം എല്ലാ വാർഡുകളിൽ ഉടൻ എത്തിക്കുക. സർക്കാരിന്റെ അലംഭാവം അവസാനിപ്പിക്കുക. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അലംഭാവം ഉടൻ അവസാനിപ്പിക്കുക. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. പഞ്ചായത്ത് പ്രസിഡന്റ് അനാസ്ഥ അവസാനിപ്പിക്കുക. കുടിവെള്ളം ഉടൻ എത്തിക്കുക. കുടിവെള്ളം ഉടൻ എത്തിക്കുക. പ്രതിഷേധ സമരം സിന്ദാബാദ്. കുടിവെള്ളം ഉടൻ എത്തിക്കുക. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കുക. പഞ്ചായത്ത് പ്രസിഡന്റ് നീതി പാലിക്കുക. പാവങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക.
കഴിഞ്ഞ ഒരു മാസമായി കരുമാലൂർ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്. അതിനിടയ്ക്ക് 5 ദിവസം വെള്ളമില്ലാതിരിക്കുമ്പോൾ ഒരു ദിവസം കുറച്ച് നേരം വരും, അത് അന്ന് തന്നെ നിൽക്കും. പിന്നെ ഇപ്പം തുടർച്ചയായിട്ട് ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ആകെ രണ്ടോ മൂന്നോ ദിവസമാണ് ആളുകൾക്ക് വെള്ളം കിട്ടിയേക്കണത്. കുടിവെള്ളം എത്തിക്കാനുള്ളൊരു സംവിധാനമൊന്നും പഞ്ചായത്തിൽ നോക്കിയിട്ടില്ല.
ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ചുമതലയേറ്റത് മുതൽ ഇന്ന് വരെ ആകെ 3 ദിവസമാണ് ഈ വാർഡിലെ മിക്ക വാർഡുകളിലും വെള്ളം വന്നിട്ടുള്ളൂ. 10-20 ദിവസത്തോളം ആളുകൾ വെള്ളം കിട്ടാതെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ഞങ്ങൾ വിളിച്ച് കാര്യങ്ങൾ 2 ദിവസമായി പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അടുത്ത് ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിന് ഒരു പരിഹാരം ഇതുവരെ ചെയ്യാൻ പ്രസിഡന്റിനെ കൊണ്ടായിട്ടില്ല. കാരണം മറ്റുള്ള പ്രദേശങ്ങളിലൊക്കെ ആളുകൾ പോയി പഞ്ചായത്ത് പ്രസിഡന്റുമാർ പോയി കുടിവെള്ളത്തിൻ്റെ കാര്യത്തിന് വേണ്ടപ്പെട്ട ഈ മുതൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറേയും അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറേയും അസിസ്റ്റൻ്റ് എഞ്ചിനീയറേയും ജില്ലാ കളക്ടറെയൊക്കെ കണ്ട് ആവശ്യമായ നടപടി സ്വീകരിച്ച് കുടിവെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ പഞ്ചായത്തുകളിലും. ഇവിടെ മാത്രമേ ഒരു പരിഹാരമായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ കാര്യത്തിൽ അലംഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയതിൻ്റെ പേരിൽ അടിയന്തരമായി എല്ലാ വാർഡുകളിലും കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ വാർഡുകളിലും അടിയന്തരമായി കുടിവെള്ളം എത്തിക്കണമെന്ന് ഉള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ സമരം നടത്തുന്നത്. ഈ സമരത്തിൽ കാരണം മിക്ക വാർഡുകളിലും ആളുകൾക്ക് വെള്ളം പൈസ കൊടുത്ത് മേടിക്കേണ്ട ഒരു ഗതികേടിലേക്ക് അയക്കുകയാണ്. അപ്പോൾ ആളുകൾ സാമ്പത്തികപരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനങ്ങൾ കുടിവെള്ളവും കൂടി പൈസക്ക് വാങ്ങിക്കണം എന്നുള്ളൊരു അവസ്ഥയിൽ നിന്നും അവർക്ക് കുടിവെള്ളമെങ്കിലും എത്തിച്ചു കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഓഫീസിന് മുമ്പിൽ ഞങ്ങൾ സമരം നടത്തുന്നത്.